Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരെയാണ്. സോ പല ഉദ്യോഗാർത്ഥികൾക്കും ഒരു സംശയമുണ്ട്, ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? അതായത് നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണെന്ന് അറിയാം, അതിനെക്കാട്ടിലുപരി ഇപ്പോൾ ഒരു ഡൗട്ട് പ്രസന്റ്ലി വന്നിരിക്കുന്നതിന്റെ ഏജ് ലിമിറ്റ് സംബന്ധിച്ചിട്ടൊക്കെയാണ്. സോ നമുക്കതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള live sessions, study materials, WhatsApp group ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, അതായത് വേറെ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ ലാസ്റ്റ് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഞാൻ നിങ്ങളെ ഇപ്പൊ കാണിക്കുന്നത്. അപ്പൊ അതിനകത്തിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഡിഗ്രിയാണ്. അത് നിങ്ങൾക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാം. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഒരു ഡിഗ്രി ലെവലിലുള്ള നോട്ടിഫിക്കേഷൻ ആണ്. BA, BSc, BCom, അതൊരു നമ്മുടെ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, അതായത് kerala PSC അംഗീകരിച്ച ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി പാസ്സായവർക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ, അതായത് ഈ മന്ത് എൻഡ് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ആദ്യം തന്നെ വരും. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ അടുത്ത നമ്മുടെ എല്ലാവരുടെയും ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഒരു ഡൗട്ട് വരുന്നത് ഇതിന് ഏജ് ലിമിറ്റിന്റെ ഒരു പ്രശ്നം. ഇത് ഏതൊക്കെ എത്ര വയസ്സുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊക്കെ ഒരു വർഷത്തെ ഏജ് ലിമിറ്റിനുള്ളിൽ വരുന്നവരാണ്, ആ ഒരു ഇതിനുള്ളിൽ വരുന്നവരാണ് ഇതിനകത്ത് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഈ വർഷം വന്ന kerala PSCയുടെ ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് 18 വയസ്സിനും 36 വയസ്സിനും ഇടയ്ക്ക്. യെസ്, അപ്പൊ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിലും നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി അടുത്ത, അപ്പൊ നിങ്ങളുടെ ബർത്ത്, അതായത് 1989 ജനുവരി 2-ന് ജനിച്ചവർക്ക് തൊട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും ജനറൽ കാറ്റഗറി. അപ്പൊ ജനുവരി 1 പറ്റില്ല, അത് ഓർത്ത് വെച്ചേക്കണം. ജനുവരി 1 പറ്റില്ല, 2-ാം തീയതി മുതൽ 1/1/2007 ബോത്ത് ഡേറ്റ് ഇൻക്ലൂഡഡ് ആണ്, അത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ OBC ആണെങ്കിൽ ഇത് 3 വർഷം ബാക്കിലേക്ക് വിടുക. അപ്പൊ എത്രയായി? 1986 ആകും അല്ലെ? 2/1/1986 മുതൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. SC ST ആണെങ്കിൽ വീണ്ടും 2 വർഷം കൂടെ ബാക്കിലേക്ക് പോകാം. ഇങ്ങനെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് എപ്പോഴും ഓർക്കുക, ഇപ്പൊ 89 ആണെങ്കിലും 86 ആണെങ്കിലും then 84 ആണെങ്കിലും 2 1 ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും എടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം.
നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ Company Board Assistant നിങ്ങൾക്ക് നേടാൻ പറ്റും. അതിനുള്ള പ്രിപ്പറേഷൻ ആയിട്ടുള്ള ടൈമും ഉണ്ട്. സോ പെട്ടെന്ന് തന്നെ പഠനമൊക്കെ തുടങ്ങിയിട്ടുള്ളവരായിരിക്കും നിങ്ങൾ. ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അതിന്റെ കോഴ്സും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ പഠിക്കുമ്പോൾ ബേർഡൻ ആകും, ചിലപ്പോൾ നമുക്ക് ബോറടിക്കും. അപ്പൊ നമ്മുടെ ഒരു ആപ്പിന്റെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നമുക്കിപ്പം ദുർഗാഷ്ടമി ഓഫറും അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മുടെ കോഴ്സിനൊക്കെ തന്നെ 60% ഡിസ്കൗണ്ടിലാണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു plus 3 month extra validity ഉണ്ട്. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാവുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ കമ്പനി ബോർഡ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട ഫെർദർ, അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന ടൈം മുതലുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ചാനലിൽ അപ്പം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.